Oi the boy Happy birthday to you Happy birthday to you Happy birthday my dear Tivia Happy birthday to you ഞാൻ രാവിലെ വിളിച്ചപ്പോ അമ്പലത്തിലാണെന്ന് പറഞ്ഞു സത്യാനായിരുന്നു എന്നിട്ട് എന്റെ ചോയിച്ചു പ്രിയങ്ക ചേച്ചിയും ചോദിച്ചു ഏട്ടൻ വരുമോ ഇല്ലാന്ന് പറഞ്ഞു ഇതാ അടുത്ത് ചോദിച്ചു ഏട്ടനാണോ അതല്ലേ ചേച്ചിന്റെ സർപ്രൈസ് ഏറ്റവും വലുത് ഞാൻ പറഞ്ഞു ഏയ് ഇല്ല അമ്പലത്തിലായിരുന്നു എന്ന് പറഞ്ഞു ഇത്ര പെട്ടെന്ന് ഇവിടെ നിങ്ങളുടെ വിശേഷം ലൈക്ക് നിങ്ങളുടെ എന്താ പറയാ കല്യാണം ഇതെല്ലാം ആക്ച്വലി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസിറ്റീവ്സ് ഒരുപാട് ചർച്ചകളൊക്കെ നിറഞ്ഞൊരു കല്യാണമായിരുന്നു അല്ലേ ചേട്ടാ പറയൂ എന്തൊക്കെയാണ് വിശേഷം നല്ല വിശേഷം ഈ ഓണം ഞങ്ങളുടെ ആദ്യത്തെ ഓണം സാധാരണ ഓണത്തിന് ായിട്ടാണുള്ള വരെ ഓണ കേക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത് ബർത്ത്ഡേ അല്ലേ ഓണോ അതും കൂടി രണ്ടും കൂടി ഏറ്റവും അല്ലെ ജീവിതത്തിൽ ഇതൊക്കെയല്ലേ വല്യ അല്ലെ സന്തോഷം എന്ന് ഒന്നാമത് എനിക്കൊരു ജീവിതം തന്ന് എന്നെ ഇതാ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാറ് Happy birthday to you Happy birthday to you Happy birthday dear Vivian Happy birthday to you സർപ്രൈസ് ഒക്കെ കിട്ടി ഇനി വേറെ ക്രിസ് ചേട്ടൻ ഒരു സിംഗറാന്ന് കൂടി കേട്ടിട്ടുണ്ട് സോ ഇവിടെ വന്ന സ്ഥിതിക്ക് പാട്ട് പാടാതെ വിടാൻ പറ്റില്ല ഞങ്ങളൊരു പൂവിളി ഒരു ഒന്നൊന്നര വിളിയാക്കി അങ്ങനെ വൃത്തിയായി വെച്ചിട്ടുണ്ട് അതെന്നാ പൂവിളി നിലവിളിയായി സോ അതിനൊന്ന് കവർ അപ്പ് ചെയ്യാൻ ഒരു പാട്ട് പാടിത്തരൂ ഇവളോ തണലായി തെന്നായി താണരായിവളു ആറിയോ മൽ തീരയും നൂതം வண்ணராமாவே देवा

ഈ ഒരു മൂഡിൽ നമുക്ക് ഈ മൂഡ് മാറ്റാൻ ഒരു പാട്ടും കൂടി എനർജറ്റിക് പാട്ടാണ് ഒരു ഒരു ചേച്ചി അങ്ങോട്ടൊരു സോങ് പോലെ പൂമാരം കൊണ്ട് ഞാനും ഞാനും എന്താളും ആ നാൽപ്പത് പേരും ம் கொண்டு கப்பலுண்டி கப்பலிலான ஆ காரி ഞാനും എന്താളും ആ നാൽപ്പതു പേരും കുമാരം കൊണ്ട്